നമ്മളിതേ മണ്ണഞ്ചേരി വരെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ മണ്ണഞ്ചേരിയിൽ ഒരു വാടക വീട്ടില് 3 പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളും അവരുടെ ഉമ്മയും 2 പ്രായമായ ഉമ്മമാരും ദാ ഇവിടെ കാത്തിരിക്കുകയായിരുന്നു എന്നെ നോക്കിയിട്ട്. അപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് ഷഹാന സക്കീർ എന്ന് പറയുന്ന ഒരു ഇത്തയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പൊ ഈ 3 കുഞ്ഞു മക്കളും ഈ ഉമ്മയും കൂടെ സംരക്ഷിച്ച് വളർത്തുന്ന വളരെയധികം വെറൈറ്റികളുള്ള 10 മണി ചെടികളുടെ പൂന്തോട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവർ താമസിക്കുന്നത് വാടക വീട്ടിലാണ്. ഈ 3 മക്കളുടെയും പഠിപ്പും മറ്റുള്ള കാര്യങ്ങളും എല്ലാം നോക്കണം. ഇവരുടെ വാപ്പയ്ക്കാണെങ്കിലോ, ഈ മക്കളുടെ വാപ്പയ്ക്ക് ഓട്ടോ ഓടിക്കുന്നതാണ് ജോലി. അപ്പൊ ഈ ഓട്ടോ ഓടിക്കലിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് വേണം 7000-ഓളം വരുന്ന തുക വാടക കൊടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇവരുടെ പഠിപ്പും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ നോക്കാൻ വേണ്ടിയിട്ടും. അപ്പൊ ഇത് മാത്രമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ എന്ന് കരുതിയിട്ട് ഒരു സുഹൃത്തിന്റെ സഹായത്തോടു കൂടി ഈ ഒരു ഉമ്മ തുടങ്ങി വെച്ചതാണ് ഇങ്ങനെയൊരു പൂന്തോട്ടം കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയാവോ? ആ മക്കളുടെ പുഞ്ചിരി പോലെ തന്നെ വിടർന്നുല്ലസിച്ച് നിൽക്കുകയാണ്. ഒരുപാട് ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള 10 മണി ചെടികൾ, ഇങ്ങനെ ഒരുപാട് വെറൈറ്റി പേരുകളും ഒക്കെ ഷഹാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാനിതെല്ലാം മറന്നുപോയി കേട്ടോ. 70ഓളം വെറൈറ്റികൾ ഷഹാനയുടെ കയ്യിലുണ്ട്. അപ്പോ ഇതില് 300 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 15 വെറൈറ്റി ടൈപ്പിലുള്ള 15 കളറുകളിലുള്ള 10 മണി ചെടികളെ വാങ്ങാനായിട്ട് പറ്റും. അപ്പോ കേരളത്തിന്റെ എങ്ങോട്ടാണെങ്കിലും ഷിപ്പിംഗ് ഉണ്ട്, അതുപോലെ തന്നെ കേരളത്തിന്റെ പുറത്തേക്കും അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഷഹാനയുടെ ആ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ഷഹാന പറഞ്ഞത് കേട്ടോ. അപ്പോ ഇത്രയും വെറൈറ്റി ഐറ്റംസ്, ഇത്രയും വെറൈറ്റി പൂക്കൾ നമ്മുടെ മുറ്റത്ത് വിടർന്നുല്ലസിച്ച് നിൽക്കുമ്പോൾ ഈ മക്കൾക്കും ഈ ഉമ്മയ്ക്കും വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ സഹായം കൂടിയായിരിക്കും ഇവരുടെ അടുത്തുനിന്ന് ഈ ചെടികൾ വാങ്ങുക എന്നുള്ളത്. അപ്പൊ വെറും 300 രൂപ മുടക്കിയിട്ട് 15ഓളം വെറൈറ്റി നിങ്ങളുടെ ഇഷ്ടത്തിന് ചൂസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോട്ടോസൊക്കെ ഇവർ അയച്ചു തരും കേട്ടോ. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടത് ചൂസ് ചെയ്തിട്ട് അത് ഇവർ അയച്ചു തരാണ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും 10 മണി ചെടിയുടെ പ്രേമം ഉണ്ടെങ്കിൽ, 10 മണി ചെടി ഇഷ്ടമാണെങ്കിൽ, 10 മണി ചെടി കൊണ്ട് വീട് അലങ്കരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലൊക്കെ ഈ ഷഹാന എന്ന് പറയുന്ന വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യുക. അവർക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും വലിയ സഹായവും അതുപോലെ തന്നെ ഈ മക്കളുടെ പുഞ്ചിരി വിടർത്താൻ വേണ്ടിയിട്ട് നമ്മളും കൂടെ ഒരു ചെറിയ കൈത്താങ്ങാവുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോ ഇത്രയും മനോഹരമായിട്ടുള്ള വലിയ വിടർന്ന ഈ പൂന്തോട്ടത്തില് ഈ 3 കുഞ്ഞു പുഞ്ചിരികളും കൂടെ എപ്പോഴും തുള്ളിച്ചാടി ഇങ്ങനെ ഓടി നടന്ന് ഉല്ലസിച്ച് നടക്കട്ടെ. അപ്പോ ഈ ഈസ്റ്ററിന് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഏറ്റവും നല്ലൊരു വീഡിയോ ആയിരിക്കും ഇതെന്ന് വിചാരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് വാങ്ങിയില്ലെങ്കിലും ഷെയർ ചെയ്തെങ്കിലും ആ മക്കളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഏറ്റവും വലിയൊരു കാര്യമായിരിക്കും നമ്മൾ ഇവർക്ക് വേണ്ടിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോ ഇതാണ് നമ്മുടെ മണ്ണഞ്ചേരിയിലുള്ള ഷഹാനയുടെ 10 മണി പൂന്തോട്ടം. അപ്പൊ 70ഓളം വെറൈറ്റികളിൽ ഏതെങ്കിലും 15 എണ്ണം വാങ്ങിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ ഈ ഓരോ ഐറ്റംസും 4ഉം 5ഉം തണ്ടുകൾ വെച്ചിട്ടാണ് കേട്ടോ നമുക്ക് തരിക. അപ്പോ 15ഓളം വെറൈറ്റികളുടെ 4ഉം 5ഉം വീതം തണ്ടുകളിലെ 3ഓ 4ഓ എണ്ണം ഉറപ്പായിട്ടും പിടിച്ചു കിട്ടുമെന്നുള്ളതാണ് നമ്മുടെ ഷഹാനയുടെ അഭിപ്രായം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതെങ്ങനെ നടണം, ഇതിന്റെ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം എന്നൊക്കെ ഉള്ളത് ഷഹാന നമ്മളോട് പറഞ്ഞും കൂടെ തരും പ്രത്യേകം. അപ്പൊ മഴക്കാലമൊക്കെ വരുമ്പോഴത്തേക്കും ഇത് മുഴുവനും പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം പന്തലും മറ്റുള്ള കാര്യങ്ങളോ സെറ്റപ്പോ ഒന്നും ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ മഴ കൂടുതൽ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വെള്ളം തങ്ങി നിന്നാൽ ഇതൊക്കെ പെട്ടെന്ന് നശിഞ്ഞു പോകും. അപ്പൊ മഴക്കാലം അല്ലാത്ത സമയത്താണ് ഷഹാനയ്ക്ക് കച്ചവടം നന്നായിട്ട് നടക്കേണ്ടത്. അപ്പൊ ഈ ഒരു സമയം ഏറ്റവും നല്ലൊരു ടൈമാണ്. അപ്പൊ എല്ലാവരും ഷഹാനയെ സഹായിക്കുമെന്ന് കരുതുന്നു. അപ്പൊ ദേ ഇവിടെ ഷഹാനയുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.